ഞാനൊരു മുട്ട ഫുൾ അങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മഞ്ഞയും വെള്ളയും അതുപോലെ ആ ഒരു തോടൊന്നും നമ്മൾ കളയുന്നില്ല, മൊത്തമായിട്ട് അങ്ങ് എടുക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ഒറ്റ തവണ നിങ്ങൾ ചെടികൾക്ക് അങ്ങ് കൊടുത്താൽ മതി. ഏത് പൂവില്ലാത്ത ചെടിയിലും അതുപോലെ തന്നെ കായ്ക്കാനും പൂക്കാനും മുരടിപ്പ് മാറാനും ചെടി നല്ല ഇലകൾക്കും പൂക്കൾക്കൊക്കെ നല്ല കളറ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യേ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുള്ളൊരു ജമന്തിയാണ് കേട്ടോ. ഈ ഒരു ജമന്തിൻ്റെ കളറ് കുറച്ചും കൂടി നല്ലൊരു പിങ്കാണ്. ഞാനൊരു വെയിലുള്ള സമയത്താണ് വീഡിയോ എടുത്തത്, അതുകൊണ്ട് ആ കളറ് കറക്റ്റായിട്ട് അങ്ങ് അറിയാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണുന്ന സമയത്ത്. ഞാനൊരു 10 ഇഞ്ചിൻ്റെ ചട്ടിയിലാണ് കേട്ടോ ഇത് നട്ടിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ഇലകളേക്കാൾ കൂടുതൽ ഭംഗിയായിട്ടുള്ള പൂക്കളാണ് നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ജമന്തിൻ്റെ ചോട്ടിലാണെങ്കിലും ധാരാളം തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചെടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് 10-100 ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. തൈകളൊക്കെ മാറ്റി നല്ല നല്ല ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെയാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ നമ്മുടെ കുറച്ച് കഞ്ഞിവെള്ളം, ഇത് ഞാൻ ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തത്. കുറച്ച് പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ പുളിച്ച കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം നമുക്കൊക്കെ അറിയുന്നതാണ്. ചെടിക്ക് ഒരുപാട് നല്ലതാണ്. ചെടീൻ്റെ മുരടിപ്പ് മാറാനും ചെടിക്ക് നല്ലൊരു വളമായിട്ടും അതുപോലെ തന്നെ ഈ ജമന്തി ചെടിയിലൊക്കെ പ്രത്യേകിച്ചുള്ളൊരു പ്രശ്നമാണ് നമ്മുടെ മൊട്ടുകളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവുക, ഉണങ്ങിപ്പോവുക. ഇങ്ങനെ മൊട്ടിട്ട് വരുന്ന സമയത്ത് അതങ്ങ് കറുത്ത് നിൽക്കുന്നത് കാണാം. അപ്പം അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ചാരം ഇട്ടിട്ട് നല്ലോണം വെള്ളം കൂട്ടി നേർപ്പിച്ചിട്ട് അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലതാണ്. അരിച്ചെടുത്തിട്ട് നല്ലതുപോലെ അങ്ങ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി അതുപോലെ കാന്താരിയും വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പം ഞാനൊരു മുട്ട ഫുള്ളായിട്ട് ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് നന്നായിട്ട് അങ്ങ് പൊട്ടിച്ചു കേട്ടോ. ഇതാ ഇതേപോലെ നമ്മൾ അതിലേക്കിട്ട് നല്ലതുപോലെ അങ്ങ് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ മുട്ടേൻ്റെ നമ്മളൊന്നും കളയുന്നില്ല, നമുക്കൊക്കെ അറിയുന്നതാണ് മുട്ട നമ്മുടെ ചെടികൾക്ക് ഒരുപാട് നല്ലതാണ്. മുട്ടേൻ്റെ തോടിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മുട്ടേൻ്റെ മഞ്ഞയും വെള്ളമൊക്കെ നമ്മുടെ ചെടികൾക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ. ഞങ്ങളൊക്കെ വീട്ടിൽ മുട്ടേൻ്റെ ആ മഞ്ഞൊക്കെ ഉണ്ടല്ലോ, അത് ചില സമയത്ത് കഴിക്കില്ല. അതൊക്കെ ഞങ്ങൾ ചെടീൻ്റെ ചുവട്ടിൽ ഇങ്ങനെ കലക്കി ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടാറുള്ളത്. അപ്പം ഞാനിതിലേക്ക് ഒരു സ്പൂണ് നമ്മുടെ മുട്ടത്തോടിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ പൊടിച്ച് വെച്ചതാണ് വീട്ടിൽ. ഇങ്ങനെ കുറേ മുട്ട എടുത്ത് വെച്ചിട്ട് അത് മിക്സിയിലിട്ട് പൊടിക്കും കേട്ടോ. അതൊരു സ്പൂണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. അതേപോലെ നമുക്ക് ഒരു കുറച്ച് ഒരു ഏകദേശം ഒരു അര സ്പൂണ് നമ്മുടെ ഈസ്റ്റും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാനിതെല്ലാം കൂടി ചേർത്ത് ഒരു ഇച്ചിരി നേരം ഒരു 2 മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പനേക്ക് ആ ഒരു ഈസ്റ്റൊക്കെ അങ്ങ് പുളിച്ച് വരും കേട്ടോ. അപ്പം ഇതാ ഇതേപോലെ ഞാൻ കുറച്ച് നേരം എടുത്ത് വെച്ചിട്ടാണ് ഇത് എടുക്കുന്നത്. എന്നിട്ട് നമുക്കിതാ ഈ ഒരു കണ്ടോ, ഇത് ഒന്നങ്ങ് പുളിച്ച് വന്നിട്ടുണ്ട്. കാരണം പുളിച്ച കഞ്ഞിവെള്ളവും അതിലേക്ക് നമ്മൾ ഇച്ചിരി ഈസ്റ്റൊക്കെ ചേർത്ത് ഈ ഒരു വളം ഇതുപോലെ അങ്ങ് സെറ്റായി റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കുറച്ച് എക്സ്ട്രാ വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇതേപോലെ അങ്ങ് ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, നമ്മൾ കൂടുതൽ വെള്ളം ചേർക്കുക. ഒരു ഗ്ലാസ് വളമാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ അതിലേക്ക് 3 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം അങ്ങനെ വേണം ചെയ്യാൻ. അപ്പം ഇത് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഒന്ന് നോക്കുക കേട്ടോ, നല്ല കട്ടി ഉണ്ടോന്ന്. കട്ടി ഒന്ന് കുറയ്ക്കുക അത്രയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് വളം എങ്ങനെ ചെയ്യണം എന്ന് പറയുന്നില്ല. കാരണം ചിലപ്പോൾ നിങ്ങളിത് എടുക്കാൻ മറന്നു പിറ്റേ ദിവസമാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ നല്ലതുപോലെ നേർപ്പിക്കുക, വെള്ളം മാക്സിമം നേർപ്പിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ചട്ടീൻ്റെ ചോട് നമ്മളൊന്ന് കുത്തി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ചോട്ടിൽ ഞാൻ എന്താ ഇട്ട് കൊടുത്തതെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ പൂപ്പല് പായലൊക്കെയാണ് കേട്ടോ. അപ്പം അത് ഇങ്ങനെ ചുരണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. അത് നല്ലതാണ്, നമുക്ക് നല്ലൊരു വളമാണ് കേട്ടോ. വേരോട്ടൊക്കെ നടക്കാൻ നല്ലതാണ്. ചോട്ടിൽ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, ജമന്തി നന്നായിട്ട് ഫ്ലവറായി നല്ല ഭംഗിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ ഇതുപോലത്തെ വളങ്ങളൊക്കെയാണ് കേട്ടോ ചെടിക്ക് കൊടുക്കാറുള്ളത്. മുട്ടേൻ്റെ ആ ഒരു മഞ്ഞ ഉണ്ടല്ലോ, മഞ്ഞ ഞാൻ എപ്പോഴും കഞ്ഞിവെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. എന്നിട്ട് കൂടുതൽ വെള്ളമൊക്കെ ചേർത്ത് അങ്ങ് ഒഴിച്ചു കൊടുക്കും കേട്ടോ. നല്ലതാണ്, നന്നായിട്ട് ഉഷാറായിട്ട് നമ്മൾ 2-3 മുട്ടൊക്കെ എടുക്കുന്ന സമയത്ത് എല്ലാം എൻ്റെ മഞ്ഞ നമ്മൾ വീട്ടിൽ കഴിക്കാറില്ല. ആ ഒരു 2 മഞ്ഞൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കും. പിന്നെ ഞാൻ ഈയിടെ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ആന്തോറിയ ചെടിയൊക്കെ ഇതാ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ നട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറേ വീഡിയോസിലൊക്കെ കാണിക്കാറുണ്ട്. അതൊക്കെ എൻ്റെ അമ്മേൻ്റെ ആന്തോറിയ ചെടിയാണ് കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ആന്തോറിയ ചെടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടോ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ചോട്ടിലാണെങ്കിലും ഞാൻ കുറച്ചൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നാലാണ് അതിലൊക്കെ ഫ്ലവർ ഉണ്ടാവുള്ളൂ. ഇപ്പം കണ്ടോ നല്ല പൂക്കളൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ ചോട്ടിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഉലുവ അരച്ചും ചോട്ടിൽ കൂടുതൽ വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. നല്ല മാറ്റമുണ്ട്. അപ്പം ഈ ഒരു വളം ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം പൂക്കളൊക്കെ നിറയാൻ വേണ്ടിയിട്ട് ഈ ഒരു വളമൊക്കെ ഒരുപാട് നല്ലതാണ്. മുരടിപ്പ് മാറും ചെയ്യും, മഞ്ഞളിപ്പ് കുറയാനൊക്കെ സഹായിക്കും കേട്ടോ. അതേപോലെ നമ്മുടെ ജമന്തി വെച്ച് കൊടുക്കേണ്ടത് നല്ല വെയിലുള്ള ഭാഗത്താണ്. ഒരിക്കലും തണലിലോ തണുപ്പിലോ അല്ല വെച്ച് കൊടുക്കേണ്ടത്. അതും കൂടി ഓർക്കുക കേട്ടോ. അത് വിചാരിച്ച് ഭയങ്കര കുത്തണ വെയിൽ എന്നല്ല, അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം ജമന്തി നട്ടു കൊടുക്കാൻ. എന്നാലാണ് നന്നായിട്ട് പൂക്കളൊക്കെ നിറയുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.